നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണത്തിന് വേണ്ടി നമ്മൾ വീട്ടിൽ പൂക്കൃഷി ചെയ്യേണ്ടവർ ശ്രദ്ധിക്കേണ്ട മൂന്ന് നാല് കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകും. ഞാൻ എൻ്റെ വീടിൻ്റെ മതിലിൻ്റെ സൈഡിലാണ് കൃഷി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഗ്രോ ബാഗിൽ ചെയ്യാം, ബക്കറ്റിൽ ചെയ്യാം. എങ്ങനെ ചെയ്യുന്നവരാണേലും മണ്ണ് നല്ല ഇളക്കമുള്ളതായിരിക്കണം. നന്നായിട്ട് ഇളക്കമുള്ള മണ്ണിൽ നിന്ന് കല്ലും കട്ടയും ഒക്കെ ഒരു സൈഡിലോട്ട് മാറ്റിയതിന് ശേഷം മണ്ണിൻ്റെ പി എച്ച് കറക്റ്റ് ചെയ്യണം. അതിന് ഡോളോമേറ്റ് അല്ലെങ്കിൽ കുമ്മായം ഉപയോഗിക്കാം. ഞാൻ ഡോളോമേറ്റ് ആണ് ഉപയോഗിക്കുന്നത്. ഡോളോമേറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചക്കുള്ളിൽ തന്നെ കൃഷി പെട്ടെന്ന് തുടങ്ങുവാൻ സാധിക്കും. കുമ്മായമാണെന്നുണ്ടെങ്കിൽ പത്ത് പന്ത്രണ്ട് ദിവസത്തിന് ശേഷം മാത്രമേ കൃഷി തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. വളരെ കുറച്ച് ഉപയോഗിച്ച് വെച്ചാൽ മതി. മണ്ണിൻ്റെ പി എച്ച് ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അതായത് മണ്ണിൻ്റെ പി എച്ച് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ചെടി നമ്മൾ നട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് വളം വലിക്കുവാൻ ചെടിക്ക് സാധിക്കും. സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ ഇളക്കമുള്ള മണ്ണിൽ വളം ചേർത്ത് ഡയറക്റ്റ് നടാവുന്നതാണ്, കുമ്മായം ചേർക്കണമെന്നില്ല. ഇനി തൈ നട്ട് കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ ഇരുപത് ദിവസത്തിന് ശേഷം ഒരു സ്പൂൺ ഡോളമേറ്റ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അതിൻ്റെ തെളിവ് ചെടിയുടെ ചോട്ടിൽ അര കപ്പ് വീതം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഡോളോമേറ്റോ കുമ്മായോ ചേർത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞ് പിന്നീട് വളപ്രയോഗം ചെയ്യാവുള്ളേ. മണ്ണൊരുക്കി നനച്ച് മാറ്റിയിട്ട് കഴിഞ്ഞാൽ വിത്ത് നടാം. ചകിരിച്ചോറ് കമ്പോസ്റ്റിൽ മാത്രം വിത്ത് കുത്തണേ. കമ്പോസ്റ്റ് കിട്ടാനില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചകിരിച്ചോറ് മേടിച്ച് അഞ്ച് പ്രാവശ്യം കഴുകി വെക്കുക. അതിനുശേഷം മാത്രം നനച്ചതിന് ശേഷം നമുക്ക് വിത്ത് നടാം. വിത്ത് നടുമ്പോഴത്തേക്കിനും നല്ല ഹൈബ്രിഡ് വെറൈറ്റി നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അശോകാസും സാഗറുമാണ് നമ്മളിവിടെ കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് വീട്ടാവശ്യത്തിന് നടുമ്പോഴത്തേക്കിന് പത്തോ ഇരുപതോ തൈ മാത്രം മതിയാവും, നിറച്ച് പൂ പിടിക്കും. ഞാനിവിടെ അമ്പത് തൈയാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിയഞ്ച് ഓറഞ്ചിൻ്റെയും ഇരുപത്തിയഞ്ച് യെല്ലോയുമാണ് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടും ഹൈബ്രിഡ് വെറൈറ്റിയാണ് നടുന്നത്. കാരണം നമ്മൾ ഹൈബ്രിഡ് നടുവാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പത്ത് സീഡ് നട്ട് കഴിഞ്ഞാൽ അതിലൊരു ഏഴെണ്ണവും നന്നായി മുളച്ച് കിട്ടും. അതുമാത്രമല്ല ഹൈബ്രിഡ് സീഡ്സിന് രോഗപ്രതിരോധ ശക്തി വളരെ കൂടുതലാണ്. അത്യാവശ്യം നല്ല വലിയ ഫ്ലവർ നമുക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വിത്ത് തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കിന് നല്ല നേഴ്സറിയിൽ നിന്നും ഹൈബ്രിഡ് ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വിത്ത് തിരഞ്ഞെടുക്കുക. ഇനി നനച്ചിട്ടിരിക്കുന്ന ചകിരിച്ചോറ് കമ്പോസ്റ്റിൽ നമുക്ക് ഒന്നോ രണ്ടോ വിത്ത് വീതം ഒരു ഡ്രൈയിൽ നടാവുന്നതാണ്. എൻ്റെ വലിയ ഡ്രൈ ആയതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് വിത്തുകൾ വീതം ഒന്നിൽ നടുന്നുണ്ട്. ഈ വീഡിയോ ഇപ്പോൾ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തൈ മേടിച്ച് നട്ടാൽ മാത്രമേ ഓണത്തിന് നിങ്ങൾക്ക് ഫ്ലവർ കിട്ടുകയുള്ളൂ. വിത്ത് കുത്തിക്കഴിഞ്ഞാൽ വിത്ത് മുള പൊട്ടണമെങ്കിൽ അഞ്ച് ദിവസം എടുക്കും. നല്ല തൈയായി കിട്ടാനായിട്ട് നമുക്ക് ഒന്നര ആഴ്ച എടുക്കും. കാര്യം വിത്ത് കുത്തി നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്ന രീതിയിൽ രണ്ടില പരുവെത്തുമ്പോൾ നല്ല സൺലൈറ്റ് കിട്ടണം. അതായത് ഒരു മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം മുള പൊട്ടിക്കഴിഞ്ഞിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നല്ല കരുത്തോടു കൂടി തൈ പെട്ടെന്ന് വളരും. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ. ചില സാഹചര്യങ്ങളിൽ ഏഴ് തൊട്ട് ഒമ്പത് ദിവസം വരെ ചില വിത്തുകൾ മുളയ്ക്കുവാനായിട്ട് താമസം വരും. ഒന്നര ആഴ്ച എത്തുമ്പോഴത്തേക്കിനും തൈ നല്ല കരുത്തോടുകൂടി വളരും. ഈ സമയത്ത് നമുക്ക് തൈ മാറ്റി നടാം. കാരണം നമ്മൾ മണ്ണെല്ലാം ഒരുക്കി പക്കയാക്കി ഇട്ടേക്കുവാണ്. ഇനി തൈ നടാം. ഡ്രേ നന്നായിട്ട് നനച്ചതിന് ശേഷം വൈകുന്നേര സമയങ്ങളിൽ തൈ നടുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. നമ്മൾ പകൽ സമയത്ത്, അതായത് നേരത്തെ അതിരാവിലെയുള്ള സമയത്ത് തൈ നട്ട് കഴിഞ്ഞാൽ പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് സൂര്യപ്രകാശം എത്തുമ്പോൾ തൈ വാടിപ്പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വൈകുന്നേര സമയത്ത് തൈ നടുക. വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലത്ത് വേണം തൈ നടാനായിട്ട്. വെള്ളം കെട്ടിക്കിടന്നാലും ബന്ദിയുടെ ചോട് ചീഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. ബാലൻസ് വന്നതിൽ ഒരു ട്രെയിൽ മാത്രം അഞ്ച് തൈയായി പോയിട്ടുണ്ട്. വിത്ത് അഞ്ചെണ്ണം ഇട്ടതാണ്. രണ്ടെണ്ണം മൂന്നെണ്ണം മുളയ്ക്കുള്ളതാണ് പ്രതീക്ഷിച്ചത്.
പക്ഷേ എല്ലാ വിത്തും മുളച്ചിട്ടുണ്ട്. നമുക്ക് നനച്ചതിന് ശേഷം സ്പ്ലിറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. വാടാമല്ലിയൊക്കെ ഒരു മാസം മുമ്പ് തന്നെ പാകമായി നിൽക്കുവാണ് നമ്മുടേത്. ഇനി വേര് പോകാത്ത രീതിയിൽ തൈ നമുക്ക് ചുവട് നനച്ചതിന് ശേഷം തൈ സ്പ്ലിറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. നമ്മൾ മണ്ണ് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ ഞാൻ രണ്ട് ചാക്ക് കോഴിവളം നിലത്തിട്ടതിന് ശേഷം നനച്ച് കൃത്യമായി മാറ്റിയിട്ടുണ്ട്, ചൂട് മാറി കിട്ടത്തക്ക രീതിയിൽ. പൊടി രൂപത്തിൽ ഡയറക്റ്റ് തടത്തിൽ കൊടുക്കാം. പൊടി രൂപത്തിൽ ഡയറക്റ്റ് തടത്തിൽ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഒന്നര ആഴ്ച കൃത്യമായിട്ട് നനച്ചിടാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചൂടൊക്കെ മാറി കൃത്യമായിട്ട് മണ്ണിൽ വളം ചേർന്ന് കിട്ടും. ഞാൻ നനച്ച് ചൂട് കളഞ്ഞതിന് ശേഷം ബക്കറ്റിലോട്ട് കോഴിവളം മാറ്റുകയാണ്. ബക്കറ്റിലോട്ട് മാറ്റിയതിന് ശേഷം വെള്ളം ഒഴിച്ച് നമ്മൾ കൃത്യമായിട്ട് കൊടുക്കാമെങ്കിൽ ലിക്വിഡ് രീതിയിൽ വളം കിട്ടും. പച്ചക്കറിക്കാണെങ്കിലും പൂക്കൾക്കാണെങ്കിലും ലിക്വിഡ് രീതിയിൽ നമ്മൾ വളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടിക്ക് പെട്ടെന്ന് വലിച്ചെടുക്കുവാൻ സാധിക്കും. കോഴിവളം കിട്ടാനില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്കും ചാണകപ്പൊടിയും ഒരേ അളവിൽ മിക്സ് ചെയ്തതിന് ശേഷം നനച്ച് ഇതേ രീതിയിൽ തന്നെ വെള്ളത്തിൽ കലക്കി നിങ്ങൾക്ക് തടത്തിലൊഴിക്കാവുന്നതാണ്. കോഴിവളമാണെങ്കിൽ ഇരുപത്തഞ്ച് കിലോ ഒരു ചാക്കിൻ്റെ വില നൂറ്റിപ്പത്ത് രൂപ മാത്രമാണ്. അമ്പത് തൈ നടാനായിട്ട് നമുക്ക് ഒരു ചാക്ക് കോഴിവളം മതിയാകും. അതായത് രണ്ട് ബക്കറ്റ് നിറയെ കോഴിവളം നമുക്ക് കിട്ടും. അത് ലിക്വിഡ് ആക്കുമ്പോൾ നാല് ബക്കറ്റായിട്ട് മാറും. നന്നായി വെട്ടിക്കിളച്ച മണ്ണിൽ ഡോളോമേറ്റ് ഇട്ട് മണ്ണിൻ്റെ പി എച്ച് കറക്റ്റ് ചെയ്യുക. കോഴിവളം വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൃത്യമായിട്ട് ലിക്വിഡ് രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ചുവട്ടിലുള്ള പുല്ല് പൂർണ്ണമായിട്ടും മാറ്റണം. ഒട്ടും കള വളരാൻ അനുവദിക്കരുത്. വളർന്നു കഴിഞ്ഞാൽ കളയായിരിക്കും കൂടുതൽ വളം വലിച്ചെടുക്കുന്നത്. കൂടുതൽ തൈ നടുന്നവർ ഒന്നര അടി അകലത്തിൽ നടുന്നതായിരിക്കും നല്ലത്. ഞാൻ നല്ല തിക്കായിട്ടാണ് നടുന്നത്. കാരണം കാണാനുള്ള ഭംഗി, നമ്മൾ മതിലിൻ്റെ സൈഡിലാണ് നടുന്നത്, കാണാനുള്ള ഭംഗിക്ക് നല്ല തിക്കായിട്ട് നടുവാണ്. രണ്ട് കമ്പനിയുടെ സീഡ്സാണ് നമ്മൾ തൈയാക്കിയേക്കുന്നത്. രണ്ടും ഓറഞ്ചും യെല്ലോയും മിക്സ് ചെയ്തിട്ടാണ് നടുന്നത്. കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. തൈ നട്ട് കഴിഞ്ഞാൽ നമുക്ക് വെയിലോ മഴയോ കാറ്റോ അടിച്ച് തൈയുടെ തണ്ടൊടിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമ്മുടെ വീട്ടിലെ ഓലമടലിൽ നിന്ന് നമുക്ക് ഓല മുറിച്ചെടുക്കാവുന്നതാണ്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നിങ്ങൾ താങ്ങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കരുത്ത് കുറഞ്ഞിട്ടുള്ള തൈകളുടെ തണ്ടൊടിഞ്ഞു പോകാതെ അടിപൊളിയായിട്ട് വളർന്നു വരുവേ. സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം നോക്കിയാണ് നമ്മൾ തൈ നടേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നേരിയ രീതിയിൽ ഈർപ്പം കൊടുക്കാം. ഈർപ്പം കൊടുത്തു കഴിഞ്ഞാൽ തൈ നല്ല അടിപൊളിയായിട്ട് വളരും. തുടർന്നുള്ള വളപ്രയോഗവും സംരക്ഷണവും നിങ്ങൾക്ക് വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ.